നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ ശാഖാകുമാരിയുടെയും അരുണിൻ്റെയും വിവാഹം അത്രയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വിവാഹമായിരുന്നു. കാരണം വധുവിന് വരനേക്കാൾ കൂടുതൽ പ്രായം, അരുണിന് ശാഖാകുമാരിയേക്കാൾ വളരെ പ്രായം കുറവായിരുന്നു എന്നുള്ളതാണ്. 52 വയസ്സുള്ള ശാഖാകുമാരിയും 25 വയസ്സുള്ള അരുണും തമ്മിൽ വിവാഹിതരാകുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ള ചിന്ത അന്നേ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരുന്നു. ജനങ്ങളിത് വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെ ആകാംക്ഷയോടുകൂടിയും ചില കളിയാക്കലുകളോടുകൂടിയുമാണ് ഈ വിവാഹത്തെ വരവേറ്റത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു ആസൂത്രിതമായ കൊലപാതകത്തിലേക്കാണിത് ചെന്നെത്തിയത്. അരുൺ വളരെയധികം സമർത്ഥനായ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശാഖാകുമാരി വർഷങ്ങളോളം വിവാഹിതയാകാതെ വിവാഹം കഴിക്കുന്നില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അരുണിൻ്റെ രംഗപ്രവേശം. അരുണിൻ്റെ സ്നേഹപ്രകടനങ്ങളിൽ ശാഖാകുമാരി അങ്ങ് വീണുപോയി. അരുൺ അത്രമാത്രം ശാഖാകുമാരിയെ സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശാഖാകുമാരി അവസാനം വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. ചില കണ്ടീഷനുകൾ ആ വിവാഹത്തിലുണ്ടായിരുന്നു. വിവാഹം പുറം ലോകത്ത് ആരും അറിയാൻ പാടില്ല, വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കാൻ പാടില്ല, ഇത്തരത്തിലുള്ള ചില കണ്ടീഷനുകളിലൂടെ വിവാഹം നടന്നു. അരുണിൻ്റെ മനസ്സിലെ ലക്ഷ്യങ്ങളൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ശാഖാകുമാരി വളരെയധികം സ്നേഹിച്ചിരുന്നു അരുണിനെ. ഒരു കുഞ്ഞിനെ തനിക്ക് വേണമെന്നുള്ള അതിയായ ആഗ്രഹവും ശാഖാകുമാരിക്കുണ്ടായിരുന്നു. അങ്ങനെ ശാഖാകുമാരിയും അരുണുമായുള്ള വിവാഹം നടന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അരുൺ തൻ്റെ ലക്ഷ്യത്തിലേക്ക് ഉള്ള രംഗപ്രവേശത്തിന് പദ്ധതികൾ ഇട്ടുകൊണ്ടിരുന്നു. പല ഘട്ടങ്ങളിലും ശാഖാകുമാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് പാളിപ്പോകുകയായിരുന്നു. ഇലക്ട്രീഷ്യനായ അരുണിന് കറണ്ട് അടുപ്പിച്ചുകൊണ്ട് എങ്ങനെ ഒരു വ്യക്തിയെ കൊലപ്പെടുത്താം എന്നുള്ളതിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിൽ ഇതിന് ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവസാനം ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്മസിന് അലങ്കരിക്കുന്ന ലൈറ്റുകളിലൂടെ അത്തരത്തിലെങ്കിലും ശാഖാകുമാരിയെ കൊലപ്പെടുത്താൻ തന്നെ അരുൺ തീരുമാനിച്ചു. അങ്ങനെ അരുൺ ക്രിസ്മസിൻ്റെ ചിട്ടവട്ടങ്ങളിലൂടെ അലങ്കാരങ്ങളിലൂടെ എല്ലാം നടന്നു. അരുണിന് നല്ലൊരു വിവാഹ സമ്മാനം ശാഖാകുമാരി കൊടുത്തിരുന്നു. 100 പവൻ സ്വർണവും 50 ലക്ഷം രൂപയുമൊക്കെ അരുണിന് ലഭിച്ചിരുന്നതാണ്. ഇത്രയധികം ആക്രാന്തം ആ അരുണിനുണ്ടാകേണ്ട യാതൊരു സന്ദർഭവുമില്ല. കാരണം അരുൺ ശാഖാകുമാരിയെ ജീവിക്കാൻ സമ്മതിച്ചിരുന്നു എങ്കിൽ ശാഖാകുമാരിയുടെ സ്വത്തുക്കളെല്ലാം അരുണിലേക്ക് തന്നെ വന്നു ചേരുമായിരുന്നു. പക്ഷേ സ്വത്ത് ഉടൻ തന്നെ കൈപ്പറ്റണം, എങ്ങനെങ്കിലും കൈക്കലാക്കണം എന്നുള്ള അത്യാഗ്രഹം അരുണിനെ കൊണ്ടെത്തിച്ചത് ജയിലിലേക്കാണ്. അങ്ങനെ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം അലങ്കാര വിളക്കുകളൊക്കെ റെഡിയാക്കി വെക്കുന്നതിലൂടെ അതിൽ നിന്ന് പറ്റിയ ഷോക്കിലൂടെ ശാഖാകുമാരി മരിച്ചു എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ അരുൺ ഷോക്കടിപ്പിച്ച് ശാഖാകുമാരിയെ കൊലപ്പെടുത്തി. ആദ്യഘട്ടങ്ങളിൽ തന്നെ പോലീസിന് ഇതിൽ സംശയം തോന്നിയിരുന്നു. കാരണം അരുണിൻ്റെയും ശാഖാകുമാരിയും പ്രായവ്യത്യാസം അവർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിത കൊലപാതകമാണോ എന്നുള്ള സംശയത്തിലേക്ക് തന്നെ പോലീസ് എത്തിച്ചേർന്നു. അരുണിനെ ചോദ്യം ചെയ്തു. കാരണം മറ്റാരുമായിട്ടും അമിതമായ ബന്ധങ്ങൾ അവിടെ ശാഖാകുമാരിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അരുണിനെ ശക്തമായി ചോദ്യം ചെയ്തതിലൂടെ വെളിപ്പെട്ട് വന്നത് ആസൂത്രിതമായ കൊലപാതകമായിരുന്നു. അങ്ങനെ അരുൺ പിടിക്കപ്പെട്ടു. അരുണിൻ്റെ തന്ത്രങ്ങളൊക്കെ വിജയിച്ചുവെങ്കിലും അതിനേക്കാൾ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ പോലീസ് അരുണിനെ പിടികൂടിയെന്ന് വേണം പറയാൻ. കേസ് മുന്നോട്ട് നീങ്ങി. അരുണിന് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. ഒരു വ്യക്തിയെ കൂടെ കൂട്ടി ആസൂത്രിതമായി കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ശാഖാകുമാരിയെ അരുൺ കൊലപ്പെടുത്തിയത് നിയമത്തിന് മുൻപിൽ വലിയൊരു തെറ്റ് തന്നെയായി മാറി. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളോടുകൂടി ജീവിതം ഒറ്റയ്ക്ക് ആസ്വദിക്കാം എന്ന് വിചാരിച്ച അരുണിന് അതിന് സാധിച്ചില്ല. അരുൺ പിടിക്കപ്പെട്ടു. ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ജീവപര്യന്തമല്ല, വധശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. ഒരാളെ വിശ്വസിച്ച് കൂടെ കൂട്ടി ചതിച്ചുകൊണ്ട് പോകുന്ന ജീവിതങ്ങൾ. ഇവിടെ അരുണിന് ലഭിച്ചിരിക്കുന്ന ജീവപര്യന്തം തടവ് തന്നെയാണ്.